കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ തടസ്സത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് ബിജെപി ഇടുക്കി സൗത്ത് മേഖലാ കമ്മിറ്റി. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ടുകളുടെ പിഴവും ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലവുമാണ് നിലവിലെ തടസ്സമുണ്ടാകാൻ കാരണം. ഇത് മറച്ചുവെച്ച് ബിജെപിയെ കരുതച്ചു കാണിക്കാനായി ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നതായും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാരത്മാല പദ്ധതി പ്രകാരം ദേശീയപാതകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ രാജ്യത്ത് നടക്കുകയാണ്. 5000 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം നടക്കുന്ന പദ്ധതിയാണ് കൊച്ചി ധനുഷ്കോടി പാത. ഏതാണ്ട് 590 കിലോമീറ്റർ നീളമുള്ള, കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ ഗുണം ചെയ്യുന്നതും മൂന്നാർ ടൂറിസം വികസനത്തിനും ഇരു സംസ്ഥാനങ്ങളുടെയും ചരക്ക് നീക്കത്തിനും സഹായകരവുമാണ് റോഡ് വികസനം. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതചിന്തകൾക്കും അപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും ചിരകാല അഭിലാഷമാണ് ഈ പദ്ധതി. നരേന്ദ്രമോദിയുടെ വികസിത് ഭാരത് സങ്കല്പവും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ വികസിത കേരള സങ്കല്പവും ഇത്തരത്തിലുള്ള ദേശീയപാതകളുടെയും മലയോര ഹൈവേകളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതാണ്. നിലവിൽ കൊച്ചി ധനുഷ്കോടി പാതയുടെ നിർമ്മാണ തടസ്സത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ടുകളുടെ പിഴവുമാണ്. കെ.എൻ. ജ്യോതിലാൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലമാണ് നിലവിലെ തടസ്സമുണ്ടാകാൻ കാരണം. ഇത് മറച്ചുവെച്ചുകൊണ്ട് ബിജെപിയെ കരുതിച്ചു കാണിക്കാനായി ചില തൽപരകക്ഷികൾ ശ്രമിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു.
എല്ലാവർക്കുമൊപ്പം, എല്ലാവരുടെയും വികസനം, എല്ലാവരെയും വിശ്വാസമെടുത്ത് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് എന്നുള്ള ആ ആപ്തവാക്യവുമായാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തത്പര കക്ഷികളുടെ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് കൊണ്ട് ഉണ്ടായിട്ടുള്ള വീഴ്ച മറച്ചു വെക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ കരുതി വെച്ച് കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. അത് പൊതുസമൂഹം തിരിച്ചറിയണമെന്ന് പറയാനായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്.
ബിജെപി സർക്കാരും ബിജെപി സംസ്ഥാന നേതൃത്വവും വികസനത്തിനും ജനക്ഷേമത്തിനും ഊന്നൽ നൽകിയാണ് പ്രവർത്തിക്കുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ്, ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ കുരുവിക്കാട്ട്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, മുൻ മണ്ഡലം പ്രസിഡന്റ് പി.എൻ. പ്രസാദ് എന്നിവർ പങ്കെടുത്തു.